ഉം. ഉം, ഉം, ഉം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരി തുടങ്ങി. നമ്മൾ ഒരുപാട് കേസുകൾ ഡിസ്കസ് ചെയ്തു, അല്ലേ? പ്രഗ്നൻസി, മരണം, ഒളിച്ചോട്ടം, കൊലപാതകം. എന്നാൽ ഇതുപോലൊരു കേസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവില്ല. So guys, let's see the case.
ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും. എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാണ്ട്.
ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്. അവർ ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്.
വളരെ സിമ്പിളാണ്. ചേച്ചിയുടെ ഭർത്താവുമായി അനിയത്തി ഒളിച്ചോടി. ചേച്ചിക്ക് ഓൾറെഡി അറിയായിരുന്നു ഇവർ പ്രണയത്തിലാണെന്നുള്ള കാര്യം. ചേച്ചിക്ക് രണ്ട് കുട്ടിയുണ്ട്. ചേട്ടൻ പറയുന്നു, ചേട്ടൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും വരുന്നതാണ് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനെന്ന്. I don't want to react this topic. എനിക്ക് ഈ വീഡിയോനെ പറ്റി ഒന്നും പറയാനില്ല. ഞാൻ ഈ ന്യൂസ് കേട്ട സമയത്ത് I was like shocked. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങോട്ടായി പോകുന്നേ? ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് we are gonna see variety of cases. എന്തെന്നാ അതിന് പറയണ്ടേ? സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ന്യൂസ് വിശ്വസിക്കാൻ പറ്റിയില്ല. എന്താല്ലേ ഈ ലോകം ഇങ്ങനെ? ഈ മനുഷ്യന്മാര്, എന്താ പറയുക, നമ്മൾ മനുഷ്യന്മാർക്ക് ബുദ്ധി, വിവരം, വിവേകമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത്രയ്ക്ക് വിവരമില്ലാത്തതായി മാറുകയാണോ മനുഷ്യൻ? Is equal to an I don't know what to say about this case. ഞാൻ ഈ കേസ് കേട്ടപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിരുന്നു, എന്താ ഇതിന് പറയുക, എന്താ റിയാക്ട് ചെയ്യുക, and what is showing in this video.
അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ഇത് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങൾ അന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും.
ഇവന്റെ.
അങ്ങനെ പിന്നെ വീട്ടുകാർ നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാണ്ട്. അപ്പോൾ ഞാൻ വരും. എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. എവിടെ ഇല്ലാണ്ട് എനിക്ക് പറ്റൂല.
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, പ്രത്യേകിച്ച് ഒരു മോട്ടിവേഷനും തരാനില്ല, because I was like completely shocked about this case and I don't know what to say about this. And I believe ഈ ലോകം എങ്ങോട്ടാ പോകുന്നത്? What coconut is happening in this world? Just think about it.